കേരളത്തിലേക്ക് VVIPകളുടെ കുത്തൊഴുക്ക് തുടരുകയാണ്. ഇത് വലയ്ക്കുന്നത് സർക്കാർ ആശുപത്രിയിൽ കഴിയുന്ന പാവപ്പെട്ട രോഗികളെയാണ്. അത് എങ്ങനെയാണെന്ന് പറയാം. കാരണം സർക്കാർ ആശുപത്രിയിൽ രോഗികളെ ചികിത്സിക്കാൻ വേണ്ടത്ര ഡോക്ടർമാരില്ലാത്തപ്പോൾ VIP VVIP ഡ്യൂട്ടിക്ക് സർക്കാർ ഡോക്ടർമാരെ നിയമിക്കുന്ന നടപടി തുടരുകയാണ്. ഇതിനെതിരെ സർക്കാർ ഡോക്ടർമാരുടെ സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം രോഗികൾ ഒരിടത്ത് നരകിക്കുമ്പോൾ VVIP പരിരക്ഷയ്ക്കായി അവരെ ഡോക്ടർമാരെ ആശുപത്രിയിൽ നിന്ന് മൈതാനത്തേക്ക് ഇറക്കിവിടുന്ന നടപടിയാണ് സർക്കാരിൻ്റേത് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘടന ആരോപിക്കുന്നത്. ആശുപത്രിയിൽ രോഗികളെ ചികിത്സിക്കാൻ വേണ്ടത്ര ഡോക്ടർമാർ ഇല്ലാത്തപ്പോഴാണ് VIP ഡോക്ടർമാർക്ക് ഇത്തരത്തിൽ നിയമനം നൽകിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ആശുപത്രികളിൽ ഡോക്ടർമാരുടെ ഗണ്യമായ കുറവുള്ളപ്പോൾ ചെറിയ മേളയ്ക്കും സമ്മേളനത്തിനും വലിയ VIP അല്ലെങ്കിൽ VVIP വരുന്ന ചടങ്ങുകൾക്ക് വരെ സർക്കാർ ഡോക്ടർമാരെ നിയമിക്കുകയാണ് പതിവ്. ഇതിനെതിരെയാണ് Kerala government medical officers association, അതായത് KGMOA പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ദിനം പ്രതി OPയിൽ 200 മുതൽ 300 വരെ രോഗികൾ ചികിത്സ തേടിയെത്തുമ്പോഴാണ് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതെ മൈതാനത്തിലും സമ്മേളനത്തിലും സർക്കാർ ഡോക്ടർമാരെ ഇത്തരത്തിൽ നിയമിക്കുന്നത് എന്നാണ് KGMOയുടെ പ്രധാനപ്പെട്ട പരാതി. പല VVIPകൾക്കുമൊപ്പം VIPകൾക്കുമൊപ്പം മെഡിക്കൽ സംഘം ഉണ്ട്. പക്ഷേ അതിന് അഡീഷണലായിട്ടാണ് സർക്കാർ ഡോക്ടർമാരെ ഇത്തരത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്നത്. ഇവരുടെ ഡോക്ടർമാരുടെ പ്രധാനപ്പെട്ട പണി VVIPകളോ VIPകളോ വന്നാൽ അവരെ പുറകെ അനുഗമിക്കുക, അവരുടെ സമ്മേളനം കഴിയുന്നതുവരെ മൈതാനത്ത് കാത്തുകെട്ടി നിൽക്കുക തുടങ്ങിയ പരിപാടികളാണ് ഡോക്ടർമാർ ചെയ്യേണ്ടത്. അതേസമയം നൂറുകണക്കിന് രോഗികൾ, പാവപ്പെട്ട രോഗികൾ ആശുപത്രിയിൽ കിടന്ന് നരകിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള നടപടിയെന്നാണ് KGMOയുടെ പരാതി. ഡോക്ടർമാരെ ഇത്തരം ജോലികൾക്ക് നിയോഗിക്കുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടെങ്കിലും അവയൊന്നും പാലിക്കപ്പെടാറില്ലെന്നും KGMOA പരാതിപ്പെടുന്നു. ആശുപത്രിയിൽ പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനായി 5 ദിവസം മുൻപെങ്കിലും ഡ്യൂട്ടി വിവരം ഡോക്ടർമാരെ അറിയിക്കണമെന്നാണ് ചട്ടം. പക്ഷേ അത്തരം ചട്ടങ്ങളൊന്നും ഇപ്പോൾ പാലിക്കപ്പെടുന്നില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി VIPകളും VVIPകളുമാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ചട്ടം പാലിക്കുന്നതിൽ സർക്കാരിന് കടുത്ത വീഴ്ച സംഭവിക്കുന്നു എന്നാണ് ഡോക്ടർമാരുടെ സംഘടനയുടെ പരാതി. മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് ഡോക്ടർമാരെ ഇത്തരം VIP ഡ്യൂട്ടികൾക്ക് വിടുന്നത്. പലപ്പോഴും 50 വയസ്സിലേറെ പ്രായമുള്ള മുതിർന്ന ഡോക്ടർമാരെയാണ് കൂടുതലായും VIP ഡ്യൂട്ടിക്ക് നിയോഗിക്കുക. കൃത്യസമയത്ത് ഭക്ഷണവും വെള്ളവും പോലും ലഭിക്കുന്നില്ല അവർക്ക്. മാത്രമല്ല, പ്രാഥമിക സൗകര്യങ്ങൾ, പ്രാഥമിക ആവശ്യങ്ങൾ പോലും, പ്രാഥമിക കർമ്മങ്ങൾ പോലും നിർവഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത്രമാത്രം ദുരിതത്തിലാണ് ഡോക്ടർമാർ ഇപ്പോൾ എത്തിപ്പെട്ട് നിൽക്കുന്നത്. പെരിന്തൽമണ്ണയിൽ കൃത്യസമയത്ത് ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ ഡോക്ടർ കുഴഞ്ഞു വീണത് ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥയുടെ ഒടുവിലത്തെ ഉദാഹരണമായി KGMOA ചൂണ്ടിക്കാട്ടുന്നു. അതുമായി ബന്ധപ്പെട്ട് KGMOA പുറത്തിറക്കിയ വാർത്താക്കുറിപ്പുണ്ട്. പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ചാക്കോയും ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറി ഡോക്ടർ GS വിജയകൃഷ്ണനുമാണ് ഇത്തരത്തിൽ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഏതായാലും ഈ KGMOA പറയുന്നത് ഇത്തരത്തിലുള്ള ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള VIP duty എത്രയും വേഗം അവസാനിപ്പിക്കണം. കാരണം ഇത് രോഗികളെ വലയ്ക്കുന്നു, ഒപ്പം തന്നെ തങ്ങളെയും വലയ്ക്കുന്നു. അതായത് ഡോക്ടർമാരെയും രോഗികളെയും ഒരുപോലെ വലയ്ക്കുന്ന ഈ ഏർപ്പാട് എത്രയും വേഗം നിർത്തണമെന്നാണ് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയുടെ ആവശ്യം.